നമസ്കാരം. അപ്പോൾ എൻ്റെ പുതിയ ആൽബം റിലീസായിട്ടുണ്ട്. അതും ഓഗസ്റ്റ് മാസം. ഇത് ആദ്യത്തെ ആൽബമാണ്. ഇനിയും കൈനിറയെ ആൽബങ്ങൾ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമുണ്ട്. ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് ഷെഫീഖാൻ്റെ പ്രേമം എന്ന ആൽബമാണ്. മാസങ്ങളിലെ കാത്തിരിപ്പിനൊടുവിലാണ് അതിൻ്റെ അണിയറ പ്രവർത്തകർ അത് എഡിറ്റ് ചെയ്ത് തന്നത്. ഇന്നലെയാണ് ഒരു കണക്കിന് നമ്മൾ എഡിറ്റ് ചെയ്തത്, ഏഹ് നമ്മളുണ്ടായിരുന്ന എഡിറ്റിംഗ് ടേബിളിലൊക്കെ. എന്തായാലും ഒരു നല്ലൊരു വർക്കാണ്. കുഞ്ഞോള്, അലിൻ ജോസ് പെരേര, ഞാൻ എന്ന് ഞാൻ പിന്നെ അൻവർ എന്ന് പറഞ്ഞ പുതുമുഖ നടൻ, അങ്ങനെ ആർട്ടിസ്റ്റുകളൊക്കെ നല്ലൊരു വർക്കാണ്. അതിൽ പാട്ട് പാടിയിരിക്കുന്നത് ഒരു സിംഗിൾ സോങ്ങിന് വേണ്ടി പാടിയിരിക്കുന്നത് വിഷ്ണു കൊച്ചിക്കാരൻ പാടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സിംഗിൾ ഇറങ്ങാനുണ്ട്. ഏഹ് എന്തായാലും ഒരു നല്ലൊരു പുതുമയുള്ള വർക്കാണ് ഞാൻ തന്നെ പാടിയിരിക്കുന്നത്. എൻ്റെ രണ്ടാമത്തെ സോങ്ങാണ് ഞാൻ റെക്കോർഡിങ് ചെയ്ത് പാടിയ രണ്ടാമത്തെ സോങ് സ്റ്റുഡിയോയിൽ. കാരണം ഫസ്റ്റ് പാടിയത് ജംഗിൾ സുന്ദരിയായിരുന്നു, ചന്ദനമണക്കുന്ന പൂ പോലെ. അപ്പോൾ ആ ആ പാട്ടാണ് ഫസ്റ്റ് പാടിയത്. ഇപ്പോൾ ഇപ്പോൾ പാടിയത് ഏഹ്, ഏഹ് പാട്ടെന്ന് പറഞ്ഞാൽ രാധമ്മയുടെ പാട്ട് രാധമ്മയുടെ പാട്ട്, അങ്ങനെ അവസാനിക്കുന്നൊരു വരികളാണ്. നല്ലൊരു പ- ഏഹ് പ്രണയപ്പാട്ടാണ്, ഒരു ലവ് ട്രാക്കാണ്, പ്രകൃതി ഭംഗിയൊക്കെ ഉണ്ട്. ഏഹ് ഒരു റൊമാൻറ്റിക് ആൽബം തന്നെയാണ്. ഇത് ഒരു രണ്ടര മൂന്ന് മിനിറ്റ് ദൈർഘ്യമുണ്ട്. എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, നല്ലൊരു രസമായിട്ട് വന്നിട്ടുണ്ട്.